ഒരിക്കൽ കുറച്ചാളുകൾ കൂടി ഒരു യുവാവിനെ വളരെയധികം നിർബന്ധിച്ച് പ്രേരിപ്പിച്ച് എൻ്റെ അടുക്കൽ സംസാരിക്കാനായിട്ട് കൊണ്ടുവന്നു. യുവാവ് ലഹരിക്ക് അടിപ്പെട്ടു പോയ വ്യക്തിയാണ്. എൻ്റെ അടുക്കൽ വരുമ്പോഴും അല്പം കഴിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ആ സഹോദരന് വേണ്ടി അല്പനേരം പ്രാർത്ഥിച്ചു. അതിനുശേഷം എന്താണ് പറയാനുള്ളതെന്ന് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു, എനിക്കൊന്നും പറയാനില്ല, വീട്ടുകാർ നിർബന്ധിച്ചു, ഞാൻ വന്നു, ഇത്രയേ ഉള്ളൂ എന്ന്. അപ്പോൾ വീട്ടുകാർ പറഞ്ഞു, ഇവൻ മദ്യപാനിയാണ് എന്ന് പറഞ്ഞു. അപ്പം അതുകൊണ്ടെന്നാൽ മദ്യപാനത്തെക്കുറിച്ച് ഇവനോട് സംസാരിച്ചേക്കാം എന്ന് വിചാരിച്ച് ഇവൻ പറഞ്ഞു, മദ്യം കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ആന്തരിക അവയവങ്ങളൊക്കെ തകരാറിലാകും, ദീർഘായുസ് കുറയും, രോഗിയായി തീരും. ഞാനിങ്ങനെയെല്ലാം പറയുമ്പോൾ ഇടയ്ക്ക് ഞാൻ അവൻ്റെ മുഖത്ത് നോക്കി, അവനിങ്ങനെ സന്തോഷിച്ച് കേട്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പെട്ടെന്ന് അവനോട് ചോദിച്ചു, ഞാനീ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിനക്ക് മനസ്സിലായോ? ഉടനെ അവൻ പറഞ്ഞു, ഞാൻ എങ്ങനെയാണ് ചാകേണ്ടതെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. ആ എന്നോട് ദീർഘായുസ് കുറയും, ആ അവയവങ്ങൾക്കെല്ലാം കേടാവും എന്നൊക്കെ പറഞ്ഞാൽ പിന്നെ സന്തോഷമല്ലാതെ പിന്നെ എന്താ വരിക എന്ന് എന്നോട് പറഞ്ഞു. അപ്പോൾ എനിക്ക് തോന്നി നീ അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ എന്ന്. അപ്പോൾ ഞാൻ പെട്ടെന്ന് അവനോട് പറഞ്ഞു, നീ മദ്യപാനി ആയതുകൊണ്ട് നിൻ്റെ ഭാര്യയും പിള്ളേരെല്ലാം വളരെ ദുഃഖത്തിലാണ് എന്ന് നിനക്കറിയാവോ? ഉടനെ ആ സഹോദരൻ പറഞ്ഞു, അവർ ദുഃഖിക്കണം, അതാണ് എൻ്റെ സന്തോഷം. അവർ ദുഃഖിക്കുന്നുണ്ടെന്ന് അറിഞ്ഞാൽ മതി, അത്രയും തന്നെ എനിക്ക് വലിയ കാര്യമായൊരു കാര്യമാണ് എന്ന്. അപ്പോൾ ഇനിയിപ്പോൾ ഈ സഹോദരനോട് എന്താ സംസാരിക്കേണ്ടത്? ഞാൻ അല്പനേരം ഒന്ന് പ്രാർത്ഥിച്ചിട്ട് മേശപ്പുറത്തിരുന്ന ബൈബിളെടുത്തു. ബൈബിളെടുത്ത് തുറന്നപ്പോൾ യോഹന്നാൻ സുവിശേഷം നാലാം അധ്യായമാണ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. അത് സമരിയാക്കാരി സ്ത്രീയെക്കുറിച്ചുള്ള ഭാഗമാണ്. സമരിയാക്കാരി സ്ത്രീയും യുവാവുമായിട്ട് എന്താണ് ബന്ധം? അങ്ങനെ പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്ക് കടന്നു വന്നു, ഈ സമരിയാക്കാരി സ്ത്രീയോട് യേശു എന്താണോ പറഞ്ഞത് അത് ഇവരോട് പറയുക എന്ന്.
ഒരു മതത്തിലെ ഏറ്റവും ശ്രേഷ്ഠരായ വ്യക്തികൾക്ക് വ്യക്തികളെ പഠിപ്പിക്കുന്ന ഒരു വിഷയമാണ്. ഇപ്പോൾ വൈദികരാകാനായിട്ട് ആഗ്രഹിക്കുന്നവർ അവരൊക്കെയാണ് ലിറ്റർജി സാധാരണയിൽ പഠിപ്പിക്കാറുള്ളത്. എന്നാൽ ഇവിടെ യേശു ലിറ്റർജി പഠിപ്പിച്ചത് ഒരു വിജാതീയ സ്ത്രീയെ, അതും അഞ്ച് ഭർത്താക്കന്മാരോട് ജീവിച്ച സമരിയാക്കാരി സ്ത്രീയെയാണ്. Praise Lord. Hallelujah, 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 hallelujah. അപ്പോൾ എങ്ങനെയാണ് ദൈവത്തെ ആരാധിക്കേണ്ടത് എന്നതിനെക്കുറിച്ച് നാം പഠിക്കുകയാണെങ്കിൽ അവിടെയാണ് നമ്മുടെ ജീവിതത്തിൽ വലുതായ മാറ്റം സംഭവിക്കുക, നമുക്ക് വലിയ വിടുതൽ കിട്ടുക, സൗഖ്യം കിട്ടുക. Praise Lord.
Praise the Lord.
Hallelujah, hallelujah.
Hallelujah. Hallelujah.
സാധാരണ നമ്മൾ നമ്മുടെ വ്യക്തി ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കിയാൽ നമ്മൾ പലപ്പോഴും ആരാധന വളരെ ചുരുക്കമായിട്ടാണ് നടത്തുക. മിക്കവാറും നമ്മുടെ പ്രാർത്ഥനകളൊക്കെ അപേക്ഷാ പ്രാർത്ഥനകളാണ്. അപേക്ഷ നമ്മളെല്ലാവർക്കും കൊടുക്കുന്ന ഒന്നാണ്. ജനം ഗവൺമെൻറ് അപേക്ഷ കൊടുക്കാറുണ്ട്, കുട്ടികൾ മാതാക്കന്മാർ മുമ്പിൽ അപേക്ഷ വയ്ക്കാറുണ്ട്, തൊഴിലാളികൾ അവരുടെ ബോസിന് മുമ്പിൽ അപേക്ഷ വയ്ക്കാറുണ്ട്. അപേക്ഷ എല്ലാവർക്കും കൊടുക്കുന്ന ഒന്നാണ്. എന്നാൽ ദൈവത്തിന് മാത്രം കൊടുക്കണമെന്ന് ദൈവം അനുശാസിച്ചിട്ടുള്ളത് ആരാധനയാണ്. ആരാധന ദൈവത്തിന് മാത്രമേ കൊടുക്കാവുള്ളൂ. ആരാധന ആണ് ദൈവം തനിക്ക് മാത്രം നൽകണമെന്ന് നമ്മുടെ മുമ്പിൽ വെച്ചിട്ടുള്ളത്. പക്ഷേ ആരാധന പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ കുറവായിരിക്കും. നമ്മൾ കൂടുതൽ കൊടുക്കാറുള്ളത് അപേക്ഷയാണ്. Praise Lord.
Praise the Lord.
Hallelujah, hallelujah.
Hallelujah. Hallelujah.
പുറപ്പാടിൻ്റെ പുസ്തകം ഇരുപത്തിമൂന്ന് ഇരുപത്തി അഞ്ചില് ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്: നിങ്ങൾ നിങ്ങളുടെ ദൈവമായ കർത്താവിനെ ആരാധിക്കണം, അപ്പോൾ നിങ്ങളുടെ രോഗമെല്ലാം നിർമ്മാർജ്ജനം ചെയ്യപ്പെടും, ഭക്ഷണവും പാനീയവും ആസ്വദിക്കപ്പെടും, നിങ്ങൾക്ക് ദീർഘായുസ് ലഭിക്കും, വന്ധ്യത ഉണ്ടാകുകയില്ല. Praise Lord.
Praise the Lord.
Hallelujah.
Hallelujah.
അപ്പോൾ ദൈവത്തെ ആരാധിക്കുന്നവർക്കായി ദൈവം പറഞ്ഞു വച്ചിരിക്കുന്ന അനുഗ്രഹങ്ങളുടെ ഒരു വലിയ ലിസ്റ്റാണ് നമ്മളിവിടെ കേട്ടത്. ഇതുപോലെ തന്നെ വെളിപാടിൻ്റെ പുസ്തകം ഏഴാം അധ്യായം പതിനാലും പതിനഞ്ചും വാക്യങ്ങളിൽ നമ്മളിങ്ങനെ കാണുന്നു: ഇവരാണ് ഞെരുക്കത്തിൽ നിന്ന് വന്നവർ, കുഞ്ഞാടിൻ്റെ രക്തത്തിൽ തങ്ങളുടെ വസ്ത്രത്തെ അലക്കി വെളുപ്പിച്ചവർ.
അവിടുത്തെ ആലയത്തിൽ രാപകൽ ആരാധന നടത്തുന്നു. പതിനഞ്ചാം വാക്യം. അതിനാൽ ഇവർ ആരാധന നടത്തിക്കൊണ്ടിരിക്കുന്നതിനാൽ സിംഹാസനസ്ഥൻ തൻ്റെ സാന്നിധ്യത്തിൻ്റെ കൂടാരത്തിൽ അവർക്ക് അഭയം നൽകുന്നു. ഒന്നാമത്തെ അനുഗ്രഹം. രണ്ട്, ഇനി ഒരിക്കലും അവർക്ക് വിശക്കുകയോ ദാഹിക്കുകയോ ഇല്ല. മൂന്ന്, വെയിലോ ചൂടോ അവരുടെ മേൽ പതിയുകയില്ല. നാല്, സിംഹാസനത്തിലിരിക്കുന്ന കുഞ്ഞാട് അവരെ മേയ്ക്കുകയും ജീവജലത്തിൻ്റെ ഉറവുകളിലേക്ക് അവരെ നയിക്കുകയും ചെയ്യും. അഞ്ച്, അവരുടെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ തുടച്ചു നീക്കും. Praise Lord.
Praise the Lord.
Hallelujah, hallelujah, hallelujah.
Hallelujah. Hallelujah. Hallelujah.
ജീവിതത്തിൻ്റെ എല്ലാ പ്രതിസന്ധികളിലും നമ്മൾ ദൈവത്തെ ആരാധിച്ചാൽ നമ്മൾ അതിൽ നിന്നെല്ലാം വിടുതൽ പ്രാപിക്കും. ഓരോ പ്രതിസന്ധി വരുമ്പോൾ എന്താ ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ച് നമ്മൾ ആലോചിക്കാറുണ്ട്. പക്ഷേ ഈ പ്രതിസന്ധിയിൽ ഞാൻ എങ്ങനെയാണ് ദൈവത്തെ ആരാധിക്കേണ്ടത് എന്നതിനെക്കുറിച്ച് നാം മനസ്സിലാക്കി കഴിഞ്ഞാൽ അത് നമ്മളെ സ്വാതന്ത്ര്യത്തിലേക്ക് കൊണ്ടുവരും. അപ്പസ്തോല പ്രവർത്തനത്തിൽ നമ്മൾ കാണുന്നുണ്ട്, പൗലോസും ശീലാസും അവർ ജയിലിൽ അടയ്ക്കപ്പെട്ടു, കൈകാലുകൾ ചങ്ങല കൊണ്ട് ബന്ധിക്കപ്പെട്ടു, ജയിലറ അടച്ചു പൂട്ടപ്പെട്ടു, ജയിലിൻ്റെ വാതുക്കൽ പാറാവുകാരൻ വാളുമായി കാവൽ നിൽക്കുന്നു. ഇവർക്ക് ആ ജയിലിൽ നിന്ന് പുറത്തു വരണം. എന്താണ് മാർഗം? ചങ്ങല എങ്ങനെയെങ്കിലും പൊട്ടിച്ച് വരാനായിട്ട് ശ്രമിക്കുകയാണെങ്കിൽ ആ ചങ്ങല ഇരുമ്പ് ചങ്ങലയാണ്, അടുത്തൊന്നും പൊട്ടുന്ന ലക്ഷണമില്ല. തടവറയുടെ വാ ഭിത്തി ചവിട്ടിപ്പൊട്ടിക്കാനാണെങ്കിൽ അത് കരിങ്കൽ ഭിത്തിയാണ്, നടക്കുകയില്ല. വാതിൽ ചവിട്ടിപ്പൊളിക്കാനാണെങ്കിൽ ഇരുമ്പ് വാതിലാണ്. എന്നാൽ ഇനി ആകപ്പാടെയുള്ളത് ആ ജയിലിൻ്റെ വാതിൽക്കൽ നിൽക്കുന്ന പാറാവുകാരനെ ഒന്ന് ഭയപ്പെടുത്തി നോക്കിയാലോ, ഇവരെക്കാൾ കൂടുതൽ ആരോഗ്യവും തടിയുമുണ്ട്, അവരുടെ കയ്യിൽ വാളുമുണ്ട്, അത് നടക്കുകയില്ല. ഒരു മാർഗവുമില്ലാത്ത പൗലോസും ശീലാസും എന്താണ് ജയിലിൽ കിടന്ന് ചെയ്തത് എന്ന് നമുക്കറിയാം. അവർ ദൈവത്തെ ആരാധിച്ചു, ദൈവത്തെ സ്തുതിച്ചു. Praise Lord, Hallelujah.
Praise the Lord. Hallelujah.
അപ്പോൾ അതുകൊണ്ട് ദൈവത്തെ ആരാധിക്കുക, ദൈവത്തെ സ്തുതിക്കുക, ഇതാണ് എല്ലാ പ്രതിസന്ധികളിലും ചെയ്യാനായിട്ട് സാധിക്കുന്ന കാര്യം. Hallelujah, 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 hallelujah.
Hallelujah. Hallelujah. Hallelujah.
Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, Hallelujah.
എങ്ങനെയാണ് ദൈവത്തെ ആരാധിക്കേണ്ടത്? കാലിത്തൊഴുത്തിൽ യേശു പിറന്നു കഴിഞ്ഞപ്പോൾ ജ്ഞാനികളും പുതിയ രാജാക്കന്മാരെ ആ യേശുവിനടുക്കൽ വന്ന് അവരുടെ കയ്യിലുണ്ടായിരുന്നവ യേശുവിനടുക്കൽ സമർപ്പിച്ച് അവിടുത്തെ അവർ ആരാധിച്ചു. ഈ ദുർബല ശിശു ദൈവമാണ് എന്ന് അവർക്ക് വിശ്വാസമുണ്ടായതിന് വെളിച്ചത്തിലാണ് ആ ദുർബല ശിശുവിന് മുമ്പിൽ അവർക്ക് ആരാധന നടത്തുവാനായിട്ട് കഴിഞ്ഞത്. Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, Hallelujah.
അവർ എങ്ങനെയാണ് ആരാധിച്ചത് എന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. അവരുടെ കയ്യിലുണ്ടായിരുന്നത് ആ യേശുവിൻ്റെ അടുക്കൽ സമർപ്പിച്ചാണ് അവരാരാധിച്ചത്. പലപ്പോഴും നമുക്ക് ദൈവത്തെ ആരാധിക്കാൻ കഴിയാത്തതിൻ്റെ ഒന്നാമത്തെ കാരണം നമ്മുടെ കയ്യിൽ എന്തൊക്കെയോ ഇരിപ്പുണ്ട് എന്നതുകൊണ്ടാണ്. അത് ദൈവാരാധനയ്ക്ക് തടസ്സമാണ്. പുതിരാജാക്കന്മാർ അവരുടെ കയ്യിലുണ്ടായിരുന്നവ യേശുവിന് മുമ്പിൽ സമർപ്പിച്ച് അവർ ദൈവത്തെ ആരാധിച്ചു. Hallelujah, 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 hallelujah.
Hallelujah, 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 Hallelujah.
അതുകൊണ്ട് നമ്മുടെ കൈവശമുള്ളത് കർത്താവിൻ്റെ പക്കലേക്ക് ഉയർത്തി ദൈവത്തിന് കൊടുത്തുകൊണ്ടാണ് നാം ദൈവത്തെ ആരാധിക്കേണ്ടത്. നമ്മൾ ചൊല്ലിയത്, ദൈവമേ, എൻ്റെ കയ്യിലുള്ളവയെല്ലാം, എൻ്റെ ഭവനത്തിലുള്ളവയെല്ലാം, എനിക്കെന്തെല്ലാം ഉണ്ടോ അത് മുഴുവനും ദൈവമേ നിനക്ക് തരുന്നു എന്നാണ് നമ്മൾ ചൊല്ലിയത്. നമ്മളങ്ങനെ ചെല്ലുമ്പോൾ തന്നെ ദൈവം അതുപോലെ ആ പ്രാർത്ഥന കേട്ട് അതുപോലെ എടുക്കുകയാണെങ്കിൽ നമ്മൾ ഒരിക്കലും അങ്ങനെ പ്രാർത്ഥന ചെല്ലുകയില്ല. നമുക്കൊരു കാര്യം അറിയാം, ദൈവമേ എൻ്റെ ഭവനത്തിലുള്ളവയെല്ലാം അങ്ങേക്ക് തരുന്നു എന്ന് ചൊല്ലിയാലും ഭവനം അവിടെ ഉണ്ടാകും, ഭവനത്തിലുള്ളതും അതുപോലെ തന്നെ അവിടെ ഇരിപ്പുണ്ടാകും എന്ന് നമുക്കറിയാം. Praise Lord. അതുകൊണ്ടാണ് നമ്മൾ ധൈര്യപൂർവ്വം ഒരു ബുദ്ധിമുട്ടുമില്ലാതെ വലിയ ആലോചനയില്ലാതെ നമ്മൾ ആ പ്രാർത്ഥന ചെല്ലുന്നത്. ഹല്ലേലൂയ, hallelujah.
Hallelujah, Hallelujah.
കാരണം അതിനൊന്നും ഒന്നും സംഭവിക്കുകയില്ലെന്ന് നമുക്കറിയാം. എന്നാൽ വാസ്തവത്തിൽ എൻ്റെ ഭവനത്തെയും ഭവനത്തിലുള്ളവയെയും ഞാൻ അങ്ങേക്ക് തരുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ എന്താണ് ദൈവത്തിന് കൊടുക്കുന്നത്? നമ്മൾ കൊടുക്കുന്നത് അവയുടെ മേലുള്ള ഉടമസ്ഥാവകാശമാണ്. ഇനി ഈ ഭവനത്തിൻ്റെ ഉടമസ്ഥൻ ദൈവമാണ്. ഈ ഒരു വിചാരത്തോടു കൂടിയായിരിക്കും ഞാൻ ഈ ഭവനത്തെ കാണുന്നത്. ഈ ഒരു വിചാരത്തോടു കൂടിയായിരിക്കും ഞാൻ ഭവനത്തിൽ വസിക്കുന്നത്. ഹല്ലേലൂയ, hallelujah.
Hallelujah, Hallelujah.
ദൈവത്തെ ആരാധിക്കുന്നതിന് നമ്മളിലുള്ള ഏറ്റവും വലിയ തടസ്സം ഈ ഉടമസ്ഥഭാവമാണ്.
നമ്മൾ എന്തിനെങ്കിലും ഉടമസ്ഥനായിരിക്കുക എന്നത് ദൈവാരാധനയ്ക്ക് തടസ്സമാണ്. നമുക്കറിയാവുന്ന പോലെ ബൈബിൾ വളരെ വ്യക്തമായ രീതിയിൽ നമ്മുടെ മുമ്പിൽ വ്യക്തമാക്കുന്നുണ്ട്. ദൈവം ഒന്നിൻ്റെയും ഉടമസ്ഥാവകാശം നമുക്ക് തന്നിട്ടില്ല. നമുക്കുള്ളത് കൈവശം കൈവശാവകാശം മാത്രമേ ഉള്ളൂ. ഉടമസ്ഥൻ ദൈവമാണ് എന്ന ബോധത്തോടു കൂടി നമ്മളെല്ലാം ഉപയോഗിക്കണം. Hallelujah, Hallelujah.
Hallelujah. Hallelujah.
ആ ഉടമസ്ഥ ഭാവത്തെയാണ് ദൈവത്തിന് സമർപ്പിക്കേണ്ടത്. എന്തെങ്കിലും ഇച്ചിരി ഉടമസ്ഥാവകാശം നമ്മുടെ ഉള്ളിലിരുന്നാൽ അത് ദൈവാരാധനയ്ക്ക് തടസ്സമാണ്. നമുക്ക് ദൈവത്തെ ആരാധിക്കാൻ സാധിക്കുകയില്ല. പലപ്പോഴും നമുക്ക് ദൈവത്തെ ആരാധിക്കാൻ കഴിയാത്തതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം നമ്മൾ എന്തിൻ്റെയൊക്കെയോ ഉടമസ്ഥരാണ്. Hallelujah, Hallelujah.
Hallelujah. Hallelujah.
അതുകൊണ്ട് ആ ഉടമസ്ഥാവകാശത്തെ ദൈവത്തിന് വിട്ടുകൊടുക്കാനായിട്ട് തയ്യാറാകുക. ഒരിക്കൽ ധ്യാനകേന്ദ്രത്തിൽ വെച്ച് ഒരു സഹോദരൻ എൻ്റെ അടുക്കൽ സംസാരിക്കാനായിട്ട് വന്നു. അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, ഞാൻ കടം കയറി മുടിഞ്ഞിരിക്കുകയാണ്. അപ്പം ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, എന്തുമാത്രം കടമുണ്ട്? പുള്ളി പറഞ്ഞു, അത് വലിയൊരു തുകയാണ് അച്ഛാ, എന്നാലും ഒന്ന് പറയുക. പുള്ളി പറഞ്ഞൊരു അമ്പത് ലക്ഷം രൂപയുടെ കടമുണ്ട്. അപ്പം ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, ഇയാളുടെ കൈവശം എന്തുണ്ട്? പുള്ളി പറഞ്ഞൊരു അമ്പതിനായിരം രൂപയുടെ സ്വത്തുണ്ട്. അപ്പോൾ അമ്പത് ലക്ഷത്തിൻ്റെ കടമുണ്ട്, അമ്പതിനായിരം രൂപയുടെ സ്വത്തുമുണ്ട്. Praise Lord, hallelujah.
Hallelujah.
അപ്പം ഞാൻ അദ്ദേഹത്തോട് ഇങ്ങനെയാണ് പറഞ്ഞത്, അമ്പതിനായിരത്തിൻ്റെ സ്വത്തുള്ള ഒരു കൊച്ചു മുതലാളി നീ, ബാക്കിയുള്ളതെല്ലാം ദൈവത്തിൻ്റെ കയ്യിലിരിക്കുന്നതുകൊണ്ട് ദൈവം ഒരു വലിയ മുതലാളി. Praise Lord, hallelujah, hallelujah.
Praise the Lord. Hallelujah. Hallelujah.
ഈ ഒരു കാഴ്ചപ്പാടിൽ നിന്നുകൊണ്ട് നമുക്ക് ദൈവത്തെ കാണാൻ പറ്റുകയില്ല. കാരണം ദൈവം എല്ലാത്തിൻ്റെയും മുതലാളിയാണ്, അല്ലാതെ വെറും ഒരു വലിയ മുതലാളിയായിട്ട് മാത്രം കണ്ടാൽ പോരാ. Praise Lord.
Praise the Lord.
അതുകൊണ്ട് ദൈവത്തെ എല്ലാത്തിൻ്റെയും മുതലാളിയായിട്ട് കാണണമെങ്കിൽ നിൻ്റെ കയ്യിലിരിക്കുന്ന ഈ അമ്പതിനായിരത്തിൻ്റെ സ്വത്തും കൂടി തമ്പുരാൻ്റെ കയ്യിലേക്ക് കൊടുത്തിട്ട് എന്നിട്ട് ദൈവത്തിന് നേരെ നോക്കുകയാണെങ്കിൽ ദൈവത്തെ എല്ലാത്തിൻ്റെയും നാഥനായി കാണാൻ സാധിക്കും, യഥാർത്ഥ ദൈവത്തെ കാണാനായിട്ട് സാധിക്കും. ഈ അമ്പതിനായിരം നീ കയ്യിൽ വെച്ചുകൊണ്ട് നീ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ നീ ഒരു കൊച്ചു മുതലാളി, ദൈവം ഒരു വലിയ മുതലാളി, ഇത്രയേ വരുന്നുള്ളൂ. Praise Lord, hallelujah.
Praise the Lord.
Hallelujah.
യഥാർത്ഥ ദൈവത്തെ നിനക്ക് കാണാൻ സാധിക്കുകയില്ല. യഥാർത്ഥ ദൈവത്തെ കണ്ടാലേ നമുക്ക് ദൈവാരാധന നടത്താനായിട്ട് സാധിക്കുകയുള്ളൂ. ഹല്ലേലൂയ, Hallelujah.
Hallelujah. Hallelujah.
അതുകൊണ്ട് നമ്മുടെ കയ്യിലിരിക്കുന്ന ഉടമസ്ഥാവകാശം ദൈവത്തെ ഏൽപ്പിക്കാതെ നമുക്ക് ദൈവത്തെ ദൈവമായി കാണുവാനായിട്ട് സാധിക്കുകയില്ല. നമ്മുടെ കയ്യിൽ എന്തെങ്കിലും ഇരുന്ന് കഴിഞ്ഞാൽ അവിടെയാണ് എല്ലാ അസ്വസ്ഥതകളുടെയും അടിസ്ഥാനം. അതാണ് നമ്മൾ വിചാരിക്കും അസ്വസ്ഥതയുടെ അടിസ്ഥാനം നമ്മുടെ കയ്യിൽ ഇല്ലാത്ത എന്തിൻ്റെയോ കുറിച്ചുള്ള അസ്വസ്ഥതയാണ്. അതല്ല, അസ്വസ്ഥത ആരംഭിക്കുന്നത് നമ്മുടെ കയ്യിൽ എന്തോ ഇരിപ്പുണ്ട്, അവിടെ തൊട്ടാണ് അസ്വസ്ഥത ആരംഭിക്കുക. എന്തെങ്കിലും നമ്മുടെ കയ്യിൽ വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മുടെ മനസ്സ് അസ്വസ്ഥമാകാൻ തുടങ്ങും. നമ്മുടെ തലച്ചോറിൽ ചോദ്യങ്ങൾ ഉയരും, ഞാൻ ഇതുകൊണ്ട് എന്താ ചെയ്യേണ്ടത്? ആ നിമിഷം തൊട്ട് ചോദ്യം ആരംഭിച്ചു കഴിഞ്ഞു. ഞാൻ ഇതുകൊണ്ട് എന്ത് ചെയ്യും, എന്ത് ചെയ്യും? ഈ ചോദ്യം ഇങ്ങനെ നമ്മുടെ ഉള്ളിൽ ഉയർന്നുകൊണ്ടേയിരിക്കും. അനേകം പേര് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഞാൻ എന്താണ് ചെയ്യേണ്ടത്? പലപ്പോഴും ധ്യാനമന്ദിരത്തിൽ വരുന്ന പല ആളുകളും വ്യക്തിപരമായി സംസാരിക്കാൻ വരുമ്പോഴൊക്കെ ചോദിക്കുന്ന ചോദ്യമാണ്, ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ഈ ചോദ്യം വളരെ തകരാറ് പിടിച്ച ഒരു ചോദ്യമാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ ചോദിക്കുന്നത്? എന്തോ എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്, അതുകൊണ്ട് ഞാൻ എന്താ ചെയ്യേണ്ടത്? അതാണ് ചോദ്യം. ഹല്ലേലൂയ.
Hallelujah.
നമ്മുടെ കയ്യിൽ ഒന്നുമില്ലെങ്കിൽ അങ്ങനെ ഒരു ചോദ്യമേ ഉദിക്കുന്നില്ല. ഹല്ലേലൂയ.
Hallelujah.
ഞാൻ എന്താ ചെയ്യേണ്ടത് എന്നൊരു ചോദ്യം ഉദിക്കുകയില്ല. ഞാൻ എന്താ ചെയ്യേണ്ടത് എന്ന് ചോദ്യം ഉദിക്കാനുള്ള കാരണം എന്തൊക്കെയോ നമ്മുടെ കയ്യിലിരിപ്പുണ്ട്. എന്തൊക്കെയാണ് നമ്മുടെ കയ്യിലിരിക്കുന്നത്? അതിലേക്ക് നാം നോക്കുമ്പോഴെല്ലാം നമ്മുടെ ബുദ്ധി നമുക്ക് പറഞ്ഞു തരും, നിനക്കിതൊരിക്കലും തികയില്ല എന്ന്. കാരണം നമ്മുടെ കയ്യിലിരിക്കുന്ന ഇരിക്കുന്ന ഏത് കാര്യവും വളരെ പെട്ടെന്ന് നമ്മൾ അനുഭവിച്ചറിയുന്നത് അതിൻ്റെ പരിമിതിയാണ്. നമ്മുടെ എന്തിരുന്നാലും പെട്ടെന്ന് നമ്മൾ അതിൻ്റെ പരിമിതി അനുഭവിക്കാൻ തുടങ്ങും. അടുത്ത നിമിഷത്തിൽ നമ്മൾ പറയുന്നത് ഇത്രയല്ലേ ഉള്ളൂ. നമ്മുടെ പ്ലാൻ വളരെ വലുതായിരിക്കും, നമ്മുടെ കൈവശം ഇരിക്കുന്നത് ഒരിക്കലും തികയില്ല. ഹല്ലേലൂയ, Hallelujah.
Hallelujah. Hallelujah.
അതുകൊണ്ട് എന്തെല്ലാം കൈവശം ഇരിക്കുന്നുവോ അതൊരിക്കലും നമ്മളെ തൃപ്തിപ്പെടുത്തുകയില്ല. നമുക്കതിനെക്കുറിച്ച് എപ്പോഴും പരാതിയായിരിക്കും ഉണ്ടാകുക. തന്നെയല്ല, നിരന്തരമായി നമ്മുടെ മനസ്സ് ഞാനിത് ഇതുകൊണ്ട് എന്താണ് ചെയ്യേണ്ടത്, എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദ്യത്താൽ നമ്മളെ അലോരസപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. ഹല്ലേലൂയ, Hallelujah.
Hallelujah.